നന്നമുക്ക് പഞ്ചായത്തിൽ നടപ്പാക്കിയ വിവിധ പദ്ധതികളിലായി ലക്ഷങ്ങളുടെ അഴിമതിയാണ് നടന്നതെന്ന് പ്രതിപക്ഷ മെമ്പർമാർ ആരോപിച്ചു. പദ്ധതി പ്രവർത്തനങ്ങളിൽ നടന്ന വൻ അഴിമതി പുറത്തുവരുമെന്നറിഞ്ഞപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ അഴിമതി നടന്നെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ പരാതി നൽകി സ്വയം രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണെന്നും യു ഡി എഫ് മെമ്പർമാർ പറഞ്ഞു.
ഇന്ന് നടന്ന ബോർഡ് യോഗം, ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡ് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങി പോവുകയാണ് യു ഡി എഫ് മെമ്പർമാർ. ഈ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് പഞ്ചായത്തിൽ നടന്ന വിവിധ പ്രവർത്തനങ്ങളിൽ ഒരുപാട് അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ബോധ്യമാകുന്ന രീതിയിലാണ് സമീപകാലങ്ങളിലായി ഇന്നലെ കുറച്ച് ദിവസങ്ങളിലായിട്ട് പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. പദ്ധതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ആ ബില്ലൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയും പ്രസിഡന്റ് തന്നെ ഇവിടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് സ്വകാര്യമായി പറയുന്ന ഒരു സ്ഥിതിവിശേഷം പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ആ അഴിമതികൾ പുറത്തു വരും എന്നറിഞ്ഞപ്പോ നവകേരള സദസ്സിനകത്ത് പരാതി കൊടുത്ത് മുഖം രക്ഷിക്കാനാണ് പ്രസിഡന്റ് ശ്രമിച്ചത്. ഉദ്യോഗസ്ഥന്മാരെ പെരടിയിൽ ഈ അഴിമതി കെട്ടിവെക്കുന്ന തരത്തിൽ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ഇവിടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ ആ അഴിമതിയിൽ ഒന്നാം പ്രതി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നതാണ് യു ഡി എഫ് മെമ്പർമാർ പറയുന്നത്. ബോർഡ് യോഗത്തിൽ പോലും പൊതുജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ അഴിമതി ചർച്ച ചെയ്യുകയും ആവശ്യമായ നടപടിയെടുക്കണമെന്ന് ബോർഡ് യോഗം തീരുമാനിച്ചിട്ടും ആ ഒരു നടപടിയും എടുക്കാതെ ആ ബില്ലുകളെല്ലാം പ്രസിഡന്റ് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഈ അഴിമതിക്കകത്ത് പ്രസിഡന്റിന്റെ പങ്ക് വ്യക്തമാണ്. ആ അത്തരത്തിൽ അഴിമതി നടത്തിയ പ്രസിഡന്റ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യമല്ല. ആ സ്ഥാനം രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നാണ് യു ഡി എഫ് മെമ്പർമാർക്ക് പറയാനുള്ളത്. അത്തരത്തിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്താൻ ഭരണസമിതി തയ്യാറായിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമര പോരാട്ടങ്ങളുമായി യു ഡി എഫ് മെമ്പർമാരും യു ഡി എഫ് മുന്നണിയും ഈ പഞ്ചായത്തിന് മുന്നിലുണ്ടാകുമെന്നതാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതി നടന്നെന്ന് പരാതി പറയുന്ന പദ്ധതികളിൽ കരാറുകാർക്ക് ബില്ല് മാറുവാൻ ഒപ്പിട്ടതും പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ്. അഴിമതി നടന്നെന്ന് ബോധ്യമുണ്ടായിട്ടും ഇത്തരം ബില്ലുകൾ മാറുവാൻ സഹായിച്ചതിലൂടെ ഈ വൻ അഴിമതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനും പങ്കുണ്ടെന്ന് സ്വയം ശരിവെക്കുന്നതാണ് പ്രസിഡന്റ് തന്നെ അഴിമതിയുണ്ടെന്ന് പറയുന്നതിലൂടെ മനസ്സിലാകുന്നതെന്നും യു ഡി എഫ് മെമ്പർമാർ പറഞ്ഞു. ഇത്തരത്തിൽ പൊതുജനങ്ങളുടെ നികുതി പണം വൻതോതിൽ അഴിമതി നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും ഈ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും യു ഡി എഫ് മെമ്പർമാർ ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച നടന്ന ബോർഡ് യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മെമ്പർമാർ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്,
പഞ്ചായത്തിൽ അഴിമതിയാണ്,
പഞ്ചായത്തിൽ അഴിമതിയാണ്,
പഞ്ചായത്തിൽ അഴിമതിയാണ്.
അഴിമതി പലത് നടന്നിട്ടോ,
അഴിമതി പലതും നടന്നിട്ടും, അഴിമതി നടന്നിട്ടും
അഴിമതി പലത് നടന്നിട്ടോ, വർഷങ്ങളോളം മൂടി വെച്ച്, വർഷങ്ങളോളം മൂടി വെച്ച്, അഴിമതിക്ക് കൂട്ടു നിൽക്കും,
വർഷങ്ങളോളം മൂടി വെച്ച്, വർഷങ്ങളോളം മൂടി വെച്ച് അഴിമതിക്ക് കൂട്ടു നിൽക്കും,
അഴിമതിക്ക് കൂട്ടു നിൽക്കും, പ്രസിഡന്റ്.
അഴിമതിക്ക് കൂട്ടു നിൽക്കും.
ഇന്ന് നന്നമുക്ക് പഞ്ചായത്തിൽ നടന്ന ബോർഡ് യോഗം ബഹിഷ്കരിച്ച് പുറത്തു വന്നിരിക്കുകയാണ്. ഈ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടന്ന വർക്കുകളിൽ അഴിമതിയുണ്ട് എന്ന് അന്ന് പരാതി ലഭിക്കുകയും അതിന് ചർച്ച ചെയ്യുകയും പരാതിയിൽ ഉന്നയിച്ച ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ അത് അന്വേഷിപ്പിച്ച് അതിൽ പരാതിയില്ല എന്ന് ആ ഉദ്യോഗസ്ഥൻ തന്നെ എഴുതി തന്ന ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് ആ ബില്ലുകളിലൊക്കെ ഒപ്പിടുകയും അതിനുശേഷം വീണ്ടും ഇതിൽ അഴിമതിയുണ്ട് എന്ന ആരോപണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ നവകേരള സദസ്സിൽ മുഖം രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ നടന്ന വർക്കുകളിൽ പരാതി ഉണ്ടെന്നും അതിൽ പരാതി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. പരാതി ഉന്നയിച്ച വിഷയത്തിൽ ആ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ ചെക്കുകളിൽ അത് വർക്ക് പൂർത്തീകരിച്ച പ്രധാനപ്പെട്ട രേഖകളിലൊക്കെ പ്രസിഡന്റ് ഒപ്പുവെക്കുകയും അതിനുശേഷം ഇതിൽ അഴിമതിയുണ്ട് എന്ന് ആരോപിച്ച് പരാതി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ ആകെ ഈ ഒരു പഞ്ചായത്തിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇത്രയും പ്രവർത്തിക്കെതിരെ യു ഡി എഫിന്റെ ബഹിഷ്കരണമാണ് ഇന്ന് നടന്നത്. തുടർ ദിവസങ്ങളിൽ ഈ അഴിമതിയിൽ പ്രതിഷേധിച്ച് ഈ അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഈ യു ഡി എഫ് പ്രവർത്തകരുടെ യു ഡി എഫിന്റെ സമര മുഖങ്ങളിൽ ഇവിടെ കാണാൻ കഴിയും. ഈ ഒരു ബഹിഷ്കരണം കൊണ്ടൊന്നും ഈ അഴിമതിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആരും പരിശ്രമിക്കേണ്ട. ഇതിൽ അഴിമതി ഏർപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നുള്ള ഒരു പ്രഖ്യാപനവുമായിട്ട് തുടർ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള പ്രഖ്യാപനത്തോടു കൂടി ഇന്നത്തെ ബഹിഷ്കരണത്തിന് പങ്കെടുത്തു.